നിന്നെ കാണാൻ വെച്ചു ധൈര്യമില്ല ഞാൻ അറിയിക്കാൻ ഇതൊക്കെ എന്താ കല്യാണത്തിനൊക്കെ നേരത്തെ നമ്മളെ അറിയിക്കൊന്നും ഇന്ന ഓർഡർ മോനെ വന്നോ അറിയോ ഈ മാമനെ അച്ഛൻ പറയാറില്ലേ അച്ഛന്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ സേതു ആ മോൻ പോയി റേഷനും കൂട്ടാത്തിന് നല്ല മീൻ എന്തെങ്കിലും കിട്ടുമെങ്കിൽ മീനും മേടിച്ചിട്ട് വാ അച്ഛൻ മാമനും കൂട്ടി വീട്ടിൽ പോവാ ഞാൻ നിന്നെ കണ്ടിട്ട് പിന്നെ പോന്നിനേ വിടൂല കണ്ടിട്ട് മൂന്നാല് വർഷമായില്ല ജയിലിൽ വന്ന വരണ്ടാന്ന് പറയും കത്തയച്ചാ മറുപടി എഴുതൂല ലോകത്തിന്റെ സുഖവും ഭംഗിയൊക്കെ ഒക്കെ അറിയണമെങ്കിൽ കുറച്ചാൾ ജയിലിൽ കിടക്കണം എനിക്ക് സന്തോഷായി ആദ്യം എന്നെ നീ റിലീസിംഗ് ഓർഡർ എത്തിയെന്ന് അറിഞ്ഞപ്പോ ആ മതിൽക്കെട്ടിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നായിരുന്നു പുറത്തിറങ്ങിയപ്പോഴാണ് ഇനി എങ്ങോട്ടെന്നുള്ള ആലോചന എന്നെ കണ്ടാൽ മുഖം തിരിക്കാത്തവരാരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല എന്നാലും നീ ഉണ്ടാവുന്ന തോന്നി ഞാൻ എന്നും ആലോചിക്കുന്നു എന്നെപ്പറ്റി നമ്മൾ ഈ വഴി സ്കൂളിൽ പോയതും കടിച്ചതും വളർന്നതും ഒക്കെ ഓർമ്മയുണ്ടോ ഈ പാലം ദേവിയെ കാത്ത് നമ്മളിവിടെ വന്നിരിക്കാറുള്ളത് ദേവിയുടെ കാര്യം അറിഞ്ഞൂലോ അല്ലേ പറഞ്ഞു കൃഷ്ണമ്മാമയുടെ ഒരു കത്തുണ്ടായിരുന്നു തെറ്റും മാപ്പൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടൊരു കത്ത് വിധിയെ ആർക്കെന്തെടുക്കാൻ പറ്റില്ല എന്നെ ഒരു കണക്കിന് ചത്തുപോകുന്നവരാ പോകുന്നവരാ ഭാഗ്യവന്മാര് അതോടെ എല്ലാം കഴിയുമല്ലോ ദേവിയെ കൊന്നു എന്നാ പറയണേ അവളുടെ കെട്ടിയോന് വീട്ടുകാരും കൂടി ആളുകൾക്ക് എന്താ പറയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ മരിച്ചു ഒരു കൊല്ലം മുമ്പ് അയാൾ വേറെ കിട്ടു ഒരു പെൺകുട്ടിയുണ്ട് അതിനെ അയാൾ തിരിഞ്ഞു നോക്കണില്ല കുട്ടി അയാളുടെ അല്ലെന്നാ പറയണേ നിന്നെയായിരുന്നു അവൾക്ക് സംശയം കൃഷ്ണമ്മാമ്മ എല്ലാം എഴുതിയിരുന്നു അതും എൻ്റെ തെറ്റാണ് എല്ലാവരെയും നിഷേധിച്ച് അവൾ തയ്യാറായതാണ് സ്വീകരിച്ചില്ല അന്നതാണ് നല്ലതെന്ന് തോന്നി ഒഴിഞ്ഞു മാറി ഇല്ലായിരുന്നെങ്കിൽ ഇന്നവൾ ജീവിച്ചിരിക്കെയെങ്കിലും ചെയ്തേനെ ഇറങ്ങി നിശ്ചയം കരയരുത് ഞാൻ സമ്മതിക്കില്ല ഈ നിമിഷം ഞാൻ ഞാൻ വരാം നമുക്ക് ജീവിക്കണം അത് നടക്കില്ല തയ്യാറില്ല എനിക്കെല്ലാം നഷ്ടപ്പെടുകയാണ് നീ എനിക്ക് നഷ്ടപ്പെടണം മുത്തശ്ശി മരിച്ചപ്പോ ഞാൻ തറവാട്ടി പോയിരുന്നു അന്ന് അച്ഛനെയും അമ്മയും രമേശനെ ഇടയുമൊക്കെ കണ്ടിരുന്നു നിന്നെ പോയി എന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു മറുപടി ഒന്നും പറഞ്ഞില്ല പിന്നെ പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല തുടക്കത്തിൽ നാലഞ്ച് പ്രാവശ്യം അച്ഛൻ ജയിലി വന്നിരുന്നു വന്നാൽ മിണ്ടാതെ അങ്ങനെ ഇരിക്കും ചോദിച്ചാൽ എന്തെങ്കിലും പറയും പെൻഷൻ പെൻഷനായതിനു ശേഷം വന്നിട്ടില്ല ഇടയ്ക്ക് ലത രണ്ടുപേരി കുറിച്ചിടും ലത ഇപ്പൊ നാടകത്തിൽ അഭിനയിക്കാൻ പോകാന്ന് കേട്ടു അടുക്കളയും പാത്രങ്ങളും കിണറ്റുവെള്ള പെണ്ണ അച്ഛൻ എന്നെ വന്ന് ഞാൻ കാണാൻ പേടിച്ചിട്ടു പെൻഷൻ പറ്റിയപ്പോ കിട്ടിയത് കൊണ്ട് രാമപുരത്ത് വീട് വെക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നാൽ അത് പൂർത്തിയാക്കാൻ പറ്റിയോ അതുമില്ല തറവാട്ടിലിപ്പോ കൃഷ്ണന്മാരും അമ്മായി മാത്രമേ ഉള്ളൂ അവിടെ വന്ന് താമസിക്കാം കിട്ടിയ കാശുകൊണ്ട് ലതയുടെ കല്യാണം നടത്തായിരുന്നു പിന്നെ എന്തെങ്കിലും ഒരു പെട്ടിക്കടയോ മറ്റോ തുറങ്ങായിരുന്നു അച്ഛനെ നിനക്കറിയില്ലേ ആരുടെ മുമ്പിലും തല കുനിക്കില്ല കൃഷ്ണമാമൻ എപ്പോഴും പറയും നിന്റെ അച്ഛൻ അഭിമാനിയല്ല ദുരഭിമാനിയാണ് അങ്ങനെയുള്ള ഒരാള് അമ്മയുടെ തറവാട്ടി വന്നിക്കോ മോളെ എനിക്കറിയില്ല അച്ഛനെ അച്ഛനെങ്ങനെ സഹിക്കണം ഇതൊന്നും കാണണ്ട കാണണ്ടെന്നും കേൾക്കണ്ടെന്നും വെച്ച പലോളുകൂടി ഞാൻ വേണ്ടെന്ന് വെച്ചത് എട്ടുകൊല്ലം തടവ് ശരിക്കും അനുഭവിച്ചു നീ വേണ്ട െ ശിക്ഷേണ്ട പോയതൊന്നും തിരിച്ചു തിരിച്ചുപിടിക്കാൻ പറ്റുമെന്ന് ഞാനൊരുത്തന്മൂലം എത്ര ജീവിതങ്ങളാണ് പാളിപ്പോയത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നിന്റെ കുറ്റം കൊണ്ടല്ലല്ലോ പിന്നെ ആരുടെയാണ് കുറ്റം ജോസന ഒന്നും എനിക്ക് ഓർമ്മയില്ല ഇപ്പോഴും പിന്നെ അയാളുടെ അമ്മയും ഭാര്യ ചില രാത്രിയിലെ സ്വപ്നത്തിൽ കാണായാലേ എന്റെ മുഖത്ത് കൈ ചൂണ്ടി പറയും എന്റെ കുടുംബം തകർത്തു എന്റെ കുട്ടികളെ അനാഥരാക്കി ശരിയല്ലേ എന്തൊക്കെ തകർത്തടാ ആരെയൊക്കെ തകർത്തു ഇത്ര കുടുംബ അഞ്ചിട്ട് കൊല്ലമായി ഉള്ളിക്കടന്ന് തെങ്ങായിരുന്നു പറഞ്ഞുവന്ന് പടക്കാൻ പറ്റിയില്ല സമയത്രായി നമുക്ക് നേരെ കഴിച്ചിട്ട് കിടക്കാം ജയിലിൽ ഞങ്ങളുടെ അത്താഴ മണിക്ക് തുടങ്ങും കമ്പിക എന്ത് പണി അമ്മയെ കാട്ടണേ ഒട്ടും നടക്കരുന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ള എത്ര നേരമായി കിടപ്പ് കിടക്കുക ഇത്ര നേരം ഞാൻ ഇവിടെ ഇരിക്കട്ടെ ഇങ്ങനെ എന്തിനാണ് ഈശ്വരാ എന്നെ ഇട്ടേക്കുന്നത് രണ്ടടി നടന്ന പിന്നെ ശ്വാസം കിട്ടില്ല നീ ഞാൻ ഇവിടെ ഇരുന്നോളാം രമയ്ക്കുന്ന റിഹേഴ്സൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മേ സേതു അമ്മേ അതൊക്കെ എന്തുപോലെ ഞാനൊന്ന് കാണുന്നേതുകത്തേക്ക് ഇരിക്കാം അമ്മയ്ക്ക് തീരെ സുഖമില്ലട എന്തെങ്കിലും ഒന്ന് പറയടാ അമ്മയോട്

മൂന്നാല് വയർ കഴിയണം ചികിത്സ രമേശന്റെ പഠിപ്പ് കാശ് എത്ര വേണമെന്ന് വിചാരിച്ചത് എന്റെ പെൻഷൻ കൊണ്ട് എന്താവാനാ അവളെ കൊണ്ടാവുന്നു അവള് ചെയ്യുന്നു മാനാഭിമാനം നോക്കി അവളെ ഇരിക്കു ഇങ്ങനെയൊക്കെ ആയത് എന്റെ കുറ്റം കൊണ്ടല്ല മതി പറഞ്ഞത് നിന്നോട് പറഞ്ഞാ മനസ്സിലാവില്ലേ രണ്ടടി നടന്നു എനിക്ക് ഒരു കുഴപ്പവും മോന്റെ അടുത്തൊന്നും ഞാൻ മുറി വന്നിരിക്കാം വേണ്ട ഇവിടെ ഇരുന്നാ മതി കാറ്റും വെളിച്ചം കൊള്ളട്ടെ ഇങ്ങനെയൊക്കെ ആകും സ്വപ്നത്തിൽ പോലും കരുതിയതല്ല ഇവിടെ കൊണ്ടെത്തിച്ച തന്നെയാ എന്നിട്ട് ഇപ്പൊ മാനക്കേട് നീ ഉണ്ടാക്കിയ മാനക്കേട് അത്രയും വലുതല്ലോ ഒന്നും അവൻ അറിഞ്ഞോണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ അറിഞ്ഞോണ്ടാണെങ്കിൽ അല്ലെങ്കിൽ ഒന്നേ എനിക്ക് പറയാനുള്ളൂ ഒരു കണക്ക് നീ കുടുംബം നീങ്ങുന്നുണ്ട് ഇനി രമേശനാണ് ഒരു അവൻ അവനെങ്ങനെയെങ്കിലും ഒരു കരകയറ്റി എടുക്കണം അതിനുവേണ്ടി മരിക്കാൻ വരെ ഞാൻ ഒരുക്കുക അതിനിടെ ഇനിയും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് ഞാൻ വന്നത് ഒരു ബുദ്ധിമുട്ടായ അച്ഛ ആ വരത് എന്നാ പറയണത് ഒരു കുടുംബം തകർന്ന തരിപ്പണമായതാ അവിടുന്ന് വാരിക്കുട്ടി കൊണ്ടുവരാഞ്ഞൂടി തകർത്ത എല്ലാത്തിനും വല്ല വിഷമമായി കൊടുത്താൽ മതി അച്ഛന്റെ അപേക്ഷ ആ കൃതി വരുത്തരുത് മോനെ അച്ഛനുള്ളിലെ വിഷമം പറഞ്ഞു തീർത്തതാ നീ അത് കാര്യമാക്കണ്ട ഞാനിവിടെ അധികപ്പെട്ടാണോ അമ്മേ അമ്മേ ചെയ്തു വന്തിയടി ഇവിടുണ്ട് അവന് വലിയ വിഷമമായി അച്ഛൻ പറയുന്നത് കേട്ട് വിഷമിക്കാൻ നിന്ന അതിനെ സമയം ഉണ്ടാവു അച്ഛൻ ഏട്ടാ അച്ഛനെ നോക്കി ചെലപ്പോ പാദരാത്രിയാവും നമുക്കുള്ളത് കഴിച്ചുകിടക്കാം അപ്പൊ പറഞ്ഞോണ്ട് എന്താന്ന് വെച്ചാ മൂന്ന് പ്രാവശ്യം ഗുഡ് സർവീസ് ടൈംസ് വെള്ളം കേസ് ചോദ്യം ചെയ്യണേ അത് ഒരു ക്രിമിനൽ നോട്ടോറിയസ് ക്രിമിനൽ ഞാൻ പോട്ടെ പറയട്ടെ ഇനി നാളെ സംസാരിക്കാം നിങ്ങൾ വീട്ടിലോട്ട് കേട്ടേ കയറു അല്ലെങ്കിൽ അവിടെ ഞാൻ നിക്കഞാനുള്ള കേട്ടിട്ട് പോ വാങ്ങിച്ചു കൊടുക്കും നാടകത്തിന് പോകുമ്പോ നല്ല ഇങ്ങോട്ട് പോയിക്കാതെ ഇവിടം വരെ അച്ചു എത്തി അമ്പിയ നീ സംസാരിക്കണ്ട നീ വിഷ്രമിക്കണം മനസ് വിഷമിപ്പിക്കതെ എല്ലാര്ക്കും വേണ്ടി ഞാൻ വിഷമിക്കുന്നുണ്ട് തീയാണ് തീ കുടുക്കയാണ് നെഞ്ചിൽ വെച്ചിരിക്കുന്നത് അറിവോ അതില്ല ഒന്നും ആർക്കും അറിയില്ല ആരറിയാൽ പക്ഷേ എല്ലാരും അറിഞ്ഞു വരുമ്പോ സേതുമാധവൻ വന്നിട്ടുണ്ട് സാർ ഉം വിളിക്കേ സേതുമാധവൻ അല്ലേ അതെ സാർ എത്തിയാലോ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു നിന്ന് ഞാൻ ഇന്നലെയാണ് എത്തിയത് മിനി ഞാൻ റിലീസ് ചെയ്തല്ലേ നിന്നെ അതെ പിന്നെ അവിടെ പോയി ഒരു കൂട്ടുകാരെ കാണാൻ അത് കേശവൻ നാട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നവരാ എന്ത് കളി എന്ത് കളിയാ ഒരുമിച്ച് കളിച്ചിരുന്നത് എന്താ മിണ്ടാത്ത നീ ചെറുപ്പത്തിൽ കുട്ടികൾ എന്തൊക്കെയാ കളിക്ക അതൊക്കെ അല്ലാതെ പിടിച്ചു പറയും മോഷണവും കൊലപാതകവും ഒന്നും അല്ല അല്ലേ പറയാ ചോദിച്ച എന്താ പറയാ അത് ശരി അപ്പൊ ചോദ്യം എന്നോടായോ ഇനി എന്താ പരിപാടി ഒന്നും തീരുമാനിച്ചില്ല തീരുമാനം എന്നത്തേക്കാവും സർ പരിഹസിക്കരുത് പരിഹസിച്ചാ നീ എന്ത് ചെയ്യും നീ മര്യാദക്കൊക്കെ ജീവിച്ചോണം ഇല്ലെങ്കിലുണ്ടല്ലോ ഈ തടിയൊക്കെ ഞാൻ ഉടയ്ക്കും സർ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചിട്ട് വന്ന ആളാണ് ഞാൻ ഇപ്പൊ ഞാൻ ഒരു കുറ്റവാളിയല്ല അങ്ങനെ പെരുമാറരുത് പിന്നെ എങ്ങനെ മനുഷ്യനോട് പെരുമാറുന്ന പോലെ നിയമപരമായി എനിക്ക് ഇവിടെ വരേണ്ട ഒരു ആവശ്യമില്ല സാധാരണ നടപടി തെറ്റിക്കേണ്ടെന്ന് കരുതി വന്നതാ അതിനെന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത് ഇടിച്ചതിന്റെ പതിരി നിലക്കിട്ട് ഒരു കേസിന് രജിസ്ട്രി വീണ്ടും നിന്നെ എനിക്ക് കഴിയും കഴിയും സാറിന് എന്തും ചെയ്യാൻ കഴിയും അധികാരത്തിന്റെ കുപ്പായമുണ്ട് എന്നെ പോലുള്ളവര് ജീവിക്കാനുള്ള ആഗ്രഹം പോലും ഇല്ലാണ്ടാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്നെ ഞാൻ വിളിച്ച ആ നിമിഷം അവിടെ ഉണ്ടായിരിക്കണം